നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തന്റെ ഇഷ്ടക്കാർക്ക് ആ തുക വകമാറ്റി കൊടുത്തു എന്നുള്ള പരാതിയിന്മേൽ ലോകായുക്തയിൽ നിലവിൽ നിന്നിരുന്ന ഒരു കേസിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി ഒരു വിധി ഉണ്ടാവുകയുണ്ടായി. ആ വിധി ഇപ്രകാരമായിരുന്നു: മന്ത്രിസഭാ തീരുമാനങ്ങൾ മറികടന്നുകൊണ്ടൊരു തീരുമാനമെടുക്കാൻ ലോകായുക്തയ്ക്ക് അധികാരമില്ല എന്നുള്ള തരത്തിലായിരുന്നു ലോകായുക്തയുടെ ആ വിധി. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തുക വകമാറ്റി ചിലവഴിച്ച് തന്റെ ഇഷ്ടക്കാർക്ക് കൊടുത്തതിൽ ഇടപെടാനാകില്ല എന്ന്, അഥവാ മന്ത്രിസഭാ തീരുമാനത്തിന് മുകളിൽ ഏതെങ്കിലും തരത്തിൽ തീരുമാനമെടുക്കുവാനുള്ള അധികാരം ലോകായുക്തയ്ക്കില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു ലോകായുക്തയുടെ വിധി. ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫും ഉപലോകായുക്ത മാത്യു ജോസഫും ആരുൾ ആർ റഷീദും ചേർന്നെടുത്ത തീരുമാനങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു. ഫലത്തിൽ മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു ലോകായുക്തയ്ക്ക് ഉണ്ടായിരുന്നത് എന്നാണ് ഈ കേസിലെ ഹർജിക്കാരനായ ശശികുമാർ പ്രസ്താവിച്ചത്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവുകളെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു എന്ന് ധരിക്കരുത്, തീർച്ചയായും അങ്ങനെയല്ല. പക്ഷേ ശശികുമാർ ഇത്തരത്തിൽ തന്നെ കേസ് ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ലോകായുക്തയുടെ ഈ വിധിക്കെതിരെ ശശികുമാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയ ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും മുൻ മന്ത്രിമാരായ മറ്റു പതിനെട്ട് പേർക്കും നോട്ടീസ് അയക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. അതായത് ദുരിതാശ്വാസ നിധി വകമാറ്റി ചിലവഴിച്ച മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ രീതികൾ ശരിവച്ച ലോകായുക്തയുടെയും ഉപലോകായുക്തയുടെയും വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ആർ ശശികുമാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ആ വിധിക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മുൻ മന്ത്രിമാരായ മറ്റ് പതിനെട്ട് പേർക്കും അടക്കമാണ് ഹൈക്കോടതിയുടെ ഈ നോട്ടീസ്. ലോകായുക്തയുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളല്ല ഇത് എന്നാണ് ജസ്റ്റിസ് സിറിയക് തോമസ് എഴുതിയത്. അതിന് മൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറെ വിവാദപരമായ വിമർശനം. എന്തായാലും ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രി വകമാറ്റി ചിലവഴിച്ചു എന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാർക്കും പാർട്ടിക്കാർക്കുമായി ഈ നിധിയിൽ നിന്ന് പണം അനധികൃതമായി കൈമാറി എന്ന് പറയപ്പെടുന്ന ഈ കേസ് ലോകായുക്തയുടെ പരിധിയിൽ വരുന്നതല്ല എന്നാണ് ലോകായുക്ത ജസ്റ്റിസ് സിറിയക് തോമസ് വിധി എഴുതിയത്. ഇതിനുവേണ്ടി മൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു ഉത്തരവ് തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ലോകായുക്ത വിധിക്കെതിരെ ഉണ്ടായത്. ലോകായുക്ത വിധിക്കെതിരെ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയ നിരീക്ഷണങ്ങളും ഉത്തരവുകളും ഇന്ന് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ്. ഈ അധ്യായം അടഞ്ഞു എന്ന് കരുതിയിരുന്ന പിണറായി വിജയന് ഇത് കൂനിന്മേൽ കുരുവായിരിക്കുന്നു. ലോകായുക്തയിൽ പിണറായി വിജയന് എതിരായി ഒരു വിധിയാണ് വന്നിരുന്നതെങ്കിൽ തീർച്ചയായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ പദവിക്ക് അനുയോജ്യമല്ലാത്ത രീതിയിൽ ദുർവിനിയോഗം, അധികാര ദുർവിനിയോഗം ചെയ്തു എന്നുള്ള കാരണത്താൽ ഈ പദവി രാജിവെച്ച് മുഖ്യമന്ത്രി പദം രാജിവെച്ച് മാറി നിൽക്കേണ്ടതായി വരുമായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിക്ക് തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു പോകാതിരിക്കുവാൻ വേണ്ടി, നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി ലോകായുക്തയിലും ഉപലോകായുക്തയിലും എന്തൊക്കെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു വിധി പുറപ്പെടുവിക്കുവാൻ ലോകായുക്തയ്ക്കും ഉപലോകായുക്തയ്ക്കും ഇട നൽകിയത് എന്നാണ് അന്ന് കേരളം ചർച്ച ചെയ്തിരുന്നത്. മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരുടെയോ സ്വാധീനത്തിന് വഴങ്ങി ലോകായുക്തയും ഉപലോകായുക്തയും വഴിവിട്ടു സഞ്ചരിച്ചു എന്ന് തന്നെയാണ് അന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്ന വിമർശനങ്ങൾ. ബഹുമാനപ്പെട്ട ലോകായുക്തയെയും ഉപലോകായുക്തയെയും ഒരു കാരണവശാലും ഞങ്ങൾ വിമർശിക്കുകയല്ല, ഒരു കാരണവശാലും അത്തരം വിധികളെ ചോദ്യം ചെയ്യുകയല്ല. എന്നാൽ ഉപലോകായുക്തയുടെയും ലോകായുക്തയുടെയും വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് ശശികുമാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു ഹർജി ഫയൽ ചെയ്തത്. ഈ ഹർജി പരിശോധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് ഫയലിൽ സ്വീകരിക്കുകയും മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും എതിരെ നോട്ടീസ് അയക്കുകയും ചെയ്തതിനാൽ ലോകായുക്തയുടെ വിധിയിൽ പാകപ്പിഴകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. അല്ലെങ്കിൽ ഹൈക്കോടതിക്ക് അത് പ്രത്യക്ഷ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി എന്ന് വേണം ഇതിൽ നിന്നും ഊഹിച്ചെടുക്കാൻ എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസ് റീഓപ്പൺ ചെയ്യുന്ന പക്ഷം, ഹൈക്കോടതിയിൽ റീഓപ്പൺ ചെയ്യുന്ന പക്ഷം പിണറായി വിജയന്റെ മുഖ്യമന്ത്രി പദം തന്നെ നഷ്ടമാകുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ലോകായുക്തയും ഉപലോകായുക്തയും വഴിവിട്ട് ഏതെങ്കിലും രീതിയിൽ സ്വാധീനത്തിന് വഴങ്ങിയാണോ ഇത്തരം വിധികൾ പുറപ്പെടുവിച്ചത് എന്ന് നേരത്തെ സാമൂഹ്യ രാഷ്ട്രീയ കേരളത്തിൽ ഇത്തരത്തിലൊരു ചർച്ച രൂപം കൊള്ളുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനം എന്തു തന്നെയായാലും ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഉത്തരവയച്ചിരിക്കുന്നതിലൂടെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റിമറിക്കലുകൾ അല്ലെങ്കിൽ വഴിവിട്ട സഞ്ചാരങ്ങൾ ഇത്തരം ലോകായുക്തയുടെയും ഉപലോകായുക്തയുടെയും വിധികളിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത് എന്നാണ് ബഹുജനം ഇപ്പോൾ മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് പറയുന്നത്. എന്തായാലും ഇനി വരും കാലങ്ങളിൽ ഹൈക്കോടതിയുടെ ഇടപെടലുകൾ ഏത് തരത്തിലാവും ഉണ്ടാകുവാൻ പോകുക, നിയമവ്യവഹാരങ്ങൾ ലോകായുക്തയുടെ വിഷയത്തിൽ ഏത് തരത്തിലായിരിക്കും ഇനി നിയമവ്യവഹാരങ്ങൾ നടക്കുക, നിയമവ്യവഹാരങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് തന്നെ മാറി നിൽക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.